അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ. ഇൻഷാല്ല ഈ വീഡിയോ പെട്ടെന്ന് തന്നെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താണ്? ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് ഇവിടെ വന്നിട്ട് വേറെ വ്ലോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ അവിടുന്ന് ഞാൻ എടുത്തൊരു വ്ലോഗ് ഉണ്ടായിരുന്നു, അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്ട്. കഹാനിന്ന് ഞാൻ ഇന്നലെ ഒരു ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ യൂട്യൂബിൽ ലൈവ് ഇടാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും നെറ്റൊക്കെ തീർന്നു പോയിട്ടാ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമുക്ക് കമൻറ്റ് എന്താ വന്നത്, ചായ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാമോ, എത്ര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് എന്നൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ വീട്ടിലെത്തിയിട്ട് ഇനി ചായ ഉണ്ടാക്കുള്ളൂ. ഇവിടെ നിന്നൊന്നും ഞാൻ അത്ര വലിയ കുക്കൊന്നും ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇനി ചായ എല്ലാം കുടിക്കണം. പിന്നെ ഹലോ ഇത്ത, ഞാൻ കമൻറ്റ് ഇട്ടത് വ്ളോഗിൽ വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. ഓക്കെ മുത്ത, thank you so much. അങ്ങനെ നല്ലൊരു മരുമകളാണ് ഇത്ത. എന്താ രാത്രി പന്ത്രണ്ട് മണിയായി ഞാൻ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും. വീട്ടിൽ വന്നിരുന്ന പിന്നെ ഫുള്ള് കത്തിയടിയും ഒക്കെ ഉണ്ടാവും കേട്ടോ, അതിൻ്റെയാണ്. ഞാൻ വീട്ടിലൊരു ഡേ ഇൻ my life ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ എനിക്ക് വലിയ കണ്ടൻറ്റൊന്നുമില്ല ഇവിടെ. ഇനി പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെയ്യാം. രണ്ട് ദിവസം പുറത്ത് തന്നെ ആയിരുന്നു, കഹാനിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ തുടങ്ങി. അയാൻകുട്ടി ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ചായയിൽ മുക്കിയിട്ട് ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഞാനിങ്ങനെ അവനെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ചായ ഇങ്ങനെ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ മോർണിംഗ് ഹറി ബറിയൊന്നുമില്ല. ഇന്നലെ രാത്രി ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്നത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവനോട് ഗുഡ് ഡേ വാങ്ങിച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞത്, പക്ഷേ അവന് മിൽക്കി മിസ്റ്റ് മേടിച്ചു. എനിക്ക് പിന്നെ രണ്ടും ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ട് ബിസ്ക്കറ്റൊക്കെ മുക്കി ചായയും കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. എന്തെന്നുള്ളത് ദാ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ചായ തിന്നു കേട്ടോ, ഞാനല്ല ചായ തിന്നുന്നത്.
എന്തായാലും അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാവുകയും ചെയ്തിരുന്നു, കുതിർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചായയിലത് മിക്സ് ചെയ്തിട്ട് ചായ അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പറ്റാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ഇഷ്ടം ഉമ്മയും ഉപ്പയും കുട്ടികളും കൂടെയുള്ള ജിനിയുടെ വീഡിയോ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you so much. Hi ഇത്ത, വോയിസ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ കൊടുക്കുന്ന വോയിസ് ഓവറിൽ ചിലപ്പോൾ എക്കോ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം വീടിൻ്റെ മുകളിൽ വശം വന്നിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര എക്കോ ആണ് കേട്ടോ. പിന്നെ എൻ്റെ കമൻറ്റ് വായിച്ചില്ല ജിനി, ഫുൾ വീഡിയോ കണ്ടു ഞാൻ, മിണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അല്ലോ, ഞാൻ കണ്ടില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ വോയിസ് ഓവറൊക്കെ കഴിഞ്ഞിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ സംഭവിച്ചതായിരിക്കാം. അപ്പോൾ വീട്ടിൽ പോകാൻ ഞാൻ ഒരുങ്ങി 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 ഇതാ ഇത് ഇതിപ്പോൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഒരുങ്ങൽ. ഇപ്പം ഞാൻ വീടെത്തി കേട്ടോ, ഫസ്റ്റത്തെ കാര്യം. അപ്പോൾ മണ്ണാർക്കാട് കഹാനിയിലൊക്കെ വരിക. ഇനി അവിടെ കുറച്ച് ദിവസം ഉണ്ടാവും, സൺഡേ എന്തായാലും ഉണ്ടാവും. നമുക്ക് അവിടെ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം. അതേപോലെ നമ്മുടെ കഹാനിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്, ഓണം സ്പെഷ്യൽ നമ്മൾ മുപ്പത് പെർസെൻറ്റേജ് എല്ലാ പാർട്ടി വെയറിനും ഓഫർ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വെസ്റ്റേൺ വെയറിന് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓണായിട്ട്
നമ്മുടെ ബാഗി പാൻറ്റിലൊക്കെ നമ്മൾ ഇട്ടത് ഫൈവ് ഡബിൾ നയൻ ആണ്. അതേപോലെ വൈറ്റ് ലെഗ്, പിന്നെ ഡെനിം സ്കേർട്ട്, ഇതിനൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വേഗം ഓടിപ്പോവുക. ഓൺലൈൻ ഡെലിവറി ഉണ്ട്, അതും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം വേഗം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇന്നൊന്ന് മാറാലേക്കൊന്ന് തട്ടിയെടുക്കുകയാണ്. അതിനുശേഷം എനിക്ക് കുറച്ച് കുറച്ച് പണിയുണ്ട്, ജസ്റ്റ് പുറത്ത് പോകാനുണ്ട്, കുറച്ച് പ്രൊവിഷനും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ജിദ്ദയിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്കിഷ്ടപ്പെട്ട വീഡിയോ വീട്ടിൽ പോകുന്ന തിരക്കിലാണോ ചോദിക്കുന്നുണ്ട്. അതെ അതെ, വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ ഫ്രൈഡേ മോർണിംഗ് വന്ന് നേരെ കഹാനിയിലോട്ട് പോയി അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈവനിങ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഉമ്മയും ഉപ്പയും കൂടെയുള്ളവർ ഭാഗ്യമുള്ളവരാണെന്ന് പറയുന്നുണ്ട്. Okay, thank you. വലൈക്കും അസ്സലാം. എല്ലാ വീഡിയോസും അടിപൊളിയാണ്, എപ്പോഴും കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. Okay, thank you. പിന്നെ കുറേ ഹാർട്ടുണ്ട്, ഹായ് ഉണ്ട്, ഗുഡ് മോർണിംഗ്, ജുമാ മുബാറക്ക് എന്ന് പറയുന്നുണ്ട്. Okay, editing and voice over എപ്പോഴാണ് ചെയ്യുന്നത്? എഡിറ്റിംഗ് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റാറുണ്ട്. വോയിസ് ഓവർ ഞാൻ നൈറ്റൊക്കെയാണ്, ഒരു ഏഴ് മണി ടൈമിലാണ് അധികം ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇവിടെ വന്ന സമയത്തൊക്കെ ഫുള്ള് കലപിലായിരിക്കും. അപ്പോൾ എനിക്കൊരു വഴിയില്ല. ഇപ്പം ഞാൻ പന്ത്രണ്ട് കാലിനിരുന്നിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഹാനിയിൽ പോകുന്നില്ലേ ചോദിക്കുന്നുണ്ട്. കഹാനിയിൽ രണ്ട് ദിവസമായിട്ടുണ്ട്. നിങ്ങളിവിടെ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ എന്തായാലും വരിക. സൺഡേ ഞാൻ എന്തായാലും കഹാനിയിൽ ഉണ്ടാകും. അപ്പോൾ എന്തായാലും വരിക. മണ്ണാർക്കാട് നമ്മൾ ഉണ്ടാവും കേട്ടോ. പിന്നെന്താണ്, ഞാൻ കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഹെർബ ലൈഫ് നിർത്തിയത് എന്താന്ന്? ഫസ്റ്റത്തെ കാര്യം നല്ല ക്യാഷാണ്, നമ്മളതിനെ അത്യാവശ്യം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ലൈഫ് ലോങ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് അറിയുന്നൊരു കാര്യമായിരുന്നു, അങ്ങനെ നിർത്തിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കുറേ വീഡിയോസൊക്കെ നമുക്ക് കുറേ ആൾക്കാർ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതിപ്പോഴേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അതിനെക്കുറിച്ച് കറക്റ്റ് നമുക്ക് അറിയില്ല. ഞങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ല, ഫസ്റ്റത്തെ കാര്യം. പിന്നെ ഇനി ഭാവിയിൽ വരുമെന്നറിയില്ല. ഒന്നാമത് നമ്മളത് നിർത്താനുള്ള മെയിൻ റീസൺ ഇത് തന്നെയാണ്. അതിന് ഭയങ്കര ക്യാഷാണ് കേട്ടോ. ദോശയിലേക്ക് എന്ത് പൊടിയാണ് ഇട്ട് കൊടുത്തത് അതൊന്ന് പറഞ്ഞു തരാമോ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇഡ്ഡലിപ്പൊടിയാണ് കേട്ടോ ദോശയിലോട്ട് ഇട്ട് കൊടുത്തത്. ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യാം, എന്നോട് ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കുറേ ആയി. പക്ഷേ ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ പോയിട്ട് എന്താണ് ഹാല് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അലൈക്കും അസ്സലാം. ഇക്ക വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക വന്നിട്ട് കൊൽക്കത്ത പോയിട്ടുണ്ട്, വരാനായി നെക്സ്റ്റ്. പിന്നെ ഹായ് ഫസ്റ്റ്, മോന് മദ്രസ ഏതുവരെ പഠിച്ചു എന്ന്. അവന് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അതിന് തക്കതായൊരു റീസൺ ഉള്ളതുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. അതെന്തായാലും നമ്മളിതിൽ പറയാനൊന്നും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യം എവിടെ നിർത്താം കേട്ടോ. ഇപ്പം എത്ര വെയിറ്റ് ഉണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ സെവൻറ്റി വൺ ആവും, സെവൻറ്റി ടു ആകും, അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നുണ്ട് വെയിറ്റ്. അങ്ങനെ നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനിങ്ങനെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എഫ് ബിയിലും നമുക്ക് അത്യാവശ്യം കമൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എനിക്ക് മിസ്സായത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് എനിക്കിപ്പോൾ കാണാൻ പറ്റാറില്ല. ചെറിയ ഷോർട്ടുകൾ എനിക്ക് കാണാൻ പറ്റാറില്ല കേട്ടോ. ഒന്നാമത് ഞാൻ കിടക്കണ അവിടെ നെറ്റ് അധികം കിട്ടൂല രാത്രി. നമ്മളിവിടെ വൈഫൈ ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ നെറ്റ് അങ്ങനെ കിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര പാടാണ് കിട്ടാൻ. ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇൻഷാല്ല എപ്പോഴെങ്കിലുമൊക്കെ ബാംഗ്ലൂർ വരികയാണെങ്കിൽ കാണാം. പാലിന് ഒരു മാസം എത്ര രൂപയാകുന്നു? എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൻ്റെ ഉള്ളിലാകുന്നുണ്ടാകും കേട്ടോ പാലിന്. സൂപ്പർ വീഡിയോ ഇത്ത. ഇക്ക ട്രിപ്പ് പോകുമ്പം സ്വയമാണോ പെട്ടി പാക്ക് ചെയ്യുന്നത് അതോ ഇത്തയാണോ ചെയ്ത് കൊടുക്കാറ്? വെക്കേഷനിൽ നിൽക്കാൻ ഇത്തയുടെ അനിയത്തി കുട്ടികൾ ഇത്ത മോൻ ഒക്കെ വരാറുണ്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ട്രിപ്പ് പോകുമ്പോഴും ബിസിനസ് ട്രിപ്പ് പോകുമ്പോഴൊക്കെ ഇക്ക തന്നെയാണ് പാക്ക് ചെയ്യാറ്. കാരണം ഇക്കാൻ്റെ ചോയ്സിനനുസരിച്ച് ഡ്രസ്സൊക്കെ എടുക്കണമെങ്കിൽ ഇക്ക തന്നെ പാക്ക് ചെയ്യണ്ടേ. ആ ഭാഗത്തോട്ടൊന്നും എന്നെ വിളിക്കാറില്ല കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെ ഡ്രസ്സ് അവിടെ വെച്ചിട്ട് പോകും, ഞാൻ എടുത്ത് പെട്ടിയിൽ വെക്കും. ഇപ്പം ഞാനും അത്യാവശ്യം ബിസിയാണ് എന്നുള്ളതൊക്കെ മൂപ്പർക്ക് മനസ്സിലായി. അത് കാരണം മൂപ്പർ എന്നെ പാക്ക് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ മാക്സിമം ചെയ്ത് വരുന്നത് കേട്ടോ. കുഴപ്പമില്ല, ഞാൻ പാക്ക് ചെയ്തോളാം എന്ന് പറയും. അപ്പം ഓക്കെ, അതല്ലേ നല്ലത്. ഇക്കാക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുക്കാമല്ലോ. അതേപോലെ അനിയത്തിയും കുട്ടികളും ഇവിടെ ഉണ്ട്. ഇത്ത വരാൻ ചാൻസ് കുറവാണ്. മോനിക്ക് എന്താണ് ഒന്നാമത് അത്രയും ദൂരത്തുനിന്ന് വരണ്ടേ, വന്നാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നിൽക്കാൻ പറ്റും, അത്ര തന്നെ. താഴെ ഭയങ്കര ചുമയുണ്ട്.
വലൈക്കും അസ്സലാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതാ കുറേ ഹാർട്ട് ഒക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാനിത് നേരത്തെ ഇട്ട വീഡിയോ ആണ് ഈ സാമ്പാറിൻ്റെ റെസിപ്പി. കാണാത്തവരുണ്ടെങ്കിൽ കാണട്ടെ വിചാരിച്ചിട്ടാണ് വീണ്ടും ചെയ്തത് കേട്ടോ. പരിപ്പിലോട്ട് ഇവിടെ വലിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ കഷ്ണങ്ങൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്തിട്ട് തക്കാളിയും ചേർത്തിട്ടുണ്ട്. കഷ്ണങ്ങളിലോട്ട് ഇനി നിങ്ങൾക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മത്തനൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ വറുക്കലാണ് ഹൈലൈറ്റ് അല്ലേ. വറുത്തരച്ച സാമ്പാറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാറിയ ശേഷം ഉലുവയും ജീരകവും ഈ സ്പൂണിന് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊട്ടിയിട്ട് നമ്മളിവിടെ രണ്ട് തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പില ഇട്ടിട്ട് തേങ്ങ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, മറക്കരുത്. ഇനി നമുക്കിതിലോട്ട് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ഒന്നര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, അര സ്പൂൺ കായപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ സാമ്പാർ പൊടി, കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം ഈ തേങ്ങ ആയതിന് ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒന്ന് വറുത്തും കൂടെ എടുക്കണം. കളറൊന്നും മാറിപ്പോകരുത്, കരിഞ്ഞു പോകരുത്. ഇത് വറുത്ത ശേഷം ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കേണ്ടത്.
കേട്ടോ.
പൊടിച്ചെടുത്ത ശേഷം നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. പുളിയും വെള്ളത്തിലിടണം, മറക്കരുത്. അപ്പോൾ നമ്മുടെ സാമ്പാർ വേഗം വേഗം നമുക്ക് പൊടിച്ചെടുക്കാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പരിപ്പ് ഇവിടെ വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കഷ്ണം വേവിച്ചതിലോട്ട് പരിപ്പ് വെന്തതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുളി, പിന്നെ അരച്ച ഈ തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച പാലക്കാടൻ സ്പെഷ്യൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലി പൊടിയുടെ റെസിപ്പി ചെയ്യുമോ ചോദിക്കുന്നുണ്ട്, ചെയ്യാം. പിന്നെ മോള് പണിയെടുക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്, എനിക്ക് അമ്പത് അമ്പത്തിമൂന്ന് വയസ്സിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അമ്പത്തിമൂന്ന് വയസ്സിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ ചെയ്യാത്തവരുണ്ട്. അതൊക്കെ ഓരോ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ലേ. അതേപോലെ നമുക്ക് വലിയൊരു കമൻറ്റ് വന്നിട്ട് അത് പിൻ ചെയ്ത് വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഒരു വീട്ടമ്മയുടെ രാവിലെ അഞ്ച് മണി മുതൽ രാത്രി എല്ലാവരും കിടക്കുന്നത് വരെയുള്ള ജോലികൾക്ക് സാലറി കണക്ക് കൂട്ടൽ ഒന്നുമില്ല. കണക്ക് കൂട്ടിയാൽ നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു ചില്ലി ക്യാഷ് കൊടുക്കാതെ നമുക്ക് സേവനം ലഭിക്കുന്നു. I am right എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു.
ക്യാഷിനാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരം രൂപ നമുക്കൊരു മാസം കിട്ടുമോ? ആ ഇനി അടുത്ത മാസം മുതൽ ഇക്കാനോടത് ചോദിച്ചു മേടിക്കണം. ഞാൻ ഇതുവരെ കണക്കൊന്നും കൂട്ടി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം നമ്മുടെ ഇഡ്ഡലി പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് ആട്ടി വെച്ചിരുന്നു ഇന്നലെ, അപ്പോൾ അതൊന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ഓണപ്പരിപാടികളൊക്കെ ഇതുവരെ എത്തി? ഇഡലി മാവ് കുറച്ച് കട്ടിയായപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓണപ്പരിപാടികളൊക്കെ എവിടെ എത്തി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നാട്ടിലൊക്കെ ഓണം എന്താ പറയുക, ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓണത്തിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സദ്യ എന്തായി എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ സദ്യ മിക്കവാറും മേടിക്കും. ഉമ്മാക്ക് വയ്യ, പനിയാണ്. എനിക്കും എന്തൊക്കെയോ വരുന്ന പോലെ ഉണ്ട്, അറിയില്ല ശരിക്കും എന്തൊക്കെയോ വരുന്ന പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. എനിക്ക് പൊതുവേ ഓണത്തിനാണെങ്കിലും എല്ലാ സമയത്തും കഴിക്കാൻ ശർക്കര പായസങ്ങളിൽ ഏറ്റവും ചെറുപയർ പായസമാണ് ഇഷ്ടം. പാൽപ്പായസം ഒക്കെ ഇതിലാണെങ്കിൽ എനിക്ക് പാലട ഇഷ്ടം കേട്ടോ. പാലട എൻ്റെ ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താണ്, ഞാൻ വേഗം വേഗം ഇഡലി ഒക്കെ ഒന്ന് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഇതാ ഒരുപാട് നമുക്ക് കമൻറ്റ് വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. കാളനിൽ നമ്മൾ കുരുമുളക് ഇതൊന്നും ചേർക്കില്ല, ടേസ്റ്റ് മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല, കാരണം പലരും പല രീതിയിലാണ് പല സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഞാൻ ആലോചിക്കാറ് ബിരിയാണി തന്നെ ഒത്തിരി ടൈപ്പില്ലേ, പല ആൾക്കാർ പല രീതിയിലല്ലേ ബിരിയാണി വയ്ക്കുക, അതേപോലെ തന്നെ ആയിരിക്കും വെജിറ്റബിളിലും എല്ലാതും. അപ്പോൾ രാത്രി ഇതാ ഈ സമയം ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എനിക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊതുവേ എനിക്ക് മടിയാണ്, വീഡിയോ എടുക്കാനും മടിയാണ്, വോയിസ് ഓവർ കൊടുക്കാൻ മടിയാണ്, എല്ലാറ്റിനും മടിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ഞാനും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ പ്ലേറ്റുകളൊക്കെ ഒന്ന് കൊണ്ടുവെക്കുകയാണ്. അയാൻകുട്ടിക്ക് ചപ്പാത്തി മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അവനക്കത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പാല് ഒന്ന് നെയ്യും ക്രീമും ഒക്കെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിൽ നമ്മൾ നെയ്യെടുത്തപ്പോൾ ഒന്നുകൂടി മുറുക്കി കിട്ടണം, ബ്രൗൺ കളറാവണം എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു യെല്ലോയിഷ് കളറാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ഇഡലി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പാട നേരിട്ട് ഉരുക്കലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരുപാട് ടൈം എടുക്കും. ബട്ടർ ആക്കാനും ഒക്കെ നമുക്ക് ഇതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, സമയവും ലാഭമാണ്, ബട്ടറും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയെടുക്കുമ്പോഴത്തേന് ഒരു ഗതിയാവും കേട്ടോ. ജിനി ഒരു മാസം എത്ര ലിറ്റർ പാലിൽ നിന്നാണ് പാട ആക്കിയാൽ ഒരു മാസം കൊണ്ട് എത്ര നെയ്യ് കിട്ടും? ഇത് വല്ലാത്തൊരു കണക്കാണല്ലോ. ഇവിടെ അത്യാവശ്യം നല്ലോണം പാല് മേടിക്കട, അതുകൊണ്ട് നമുക്ക് നല്ലോണം നെയ്യും ക്രീമും കിട്ടാറുണ്ട്. ഞാൻ നെയ്യൊന്നും അധികം മേടിക്കാറേ ഇല്ല കേട്ടോ പുറത്തുനിന്ന്. അത്രയും ക്വാണ്ടിറ്റി ബിരിയാണി വിൽക്കുമ്പോൾ മാത്രം മേടിച്ചാൽ മതി കേട്ടോ നെയ്യൊക്കെ. അപ്പോൾ സാമ്പാറും കൂട്ടി നമ്മൾ ഇഡലിയൊക്കെ കഴിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയൻകുട്ടി ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അവനക്ക് പൊതുവേ ഇഡലിയോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ദോശയാണെങ്കിൽ ഇപ്പം അവൻ സുഖമായി കഴിക്കും, അതും നെയ്യ് റോസ്റ്റ് ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ചായയൊക്കെ വേഗം വെച്ചിട്ട് വന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഹാനിന്ന് ചായ കുടിക്കാൻ പോയപ്പോൾ ചായ അവരൊക്കെ കുടിച്ചിട്ട് ജിനി ഉണ്ടാക്കുന്ന പോലത്തെ ചായയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചായപ്പൊടി കുറച്ച് വ്യത്യാസമാണ്, താജ്മഹലാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് നേരെ എന്താണ് പണികളൊക്കെ വേഗം ഒരുക്കിയിട്ട് പുറത്തു പോകാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ ചോദി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വരെ ആക്കി ഇല്ല, കുറച്ചായി ഈ വീഡിയോ കാണുന്നു. ഓ, ഇന്ന് വരെ കമൻ്റ് ആക്കിയിട്ടില്ല എന്നാണോ പറഞ്ഞത്, അതോ ലൈക്ക് ആക്കിയിട്ടില്ല എന്നാ? എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ കാളൻ ഒന്നും കൂടെ കുറുക്കണം എന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നല്ലോണം കുറുക്കുക. ദോശപ്പൊടി ഇഡലിപ്പൊടിയൊക്കെ കുറേ ആയി ചോദിക്കുന്നുണ്ട്, അതെന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. വീട്ടിൽ പോട്ടെ. ഇനി ഇനി ചിലപ്പോൾ ഇവിടുന്ന് ഞാൻ എന്നൊന്നും ബ്ലോഗ് ഉണ്ടാവില്ല, ഉണ്ടാവണ ദിവസം നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അതുപോലെ എന്താണ് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഞാൻ ഇന്ന് വിചാരിച്ചിരുന്നു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതും പറ്റിയില്ല കേട്ടോ. എന്നെക്കൊണ്ട് പാക്ക് ചെയ്യൽ വലിയ ടാസ്ക് ആയിരുന്നില്ല. കാരണം ഒരുപാട് ലഗേജ് ഇല്ലാണ്ട് വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോയത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കാറിലാണെങ്കിൽ ജയലളിതയെ പോലെ പോകാറുണ്ട് എന്ന് പറയുക. കാരണം ചെരുപ്പ് അത് ഇത് പറഞ്ഞിട്ടൊക്കെ എടുക്കും. ഇവിടെ ആയതുകൊണ്ട് ഞാൻ അത്രയ്ക്കൊന്നും എടുത്തിട്ടില്ല. ബസ്സിലായതുകൊണ്ട് കേട്ടോ ഒരുപാട് കുറവാണ്. ഞാൻ കിടന്നിട്ടൊക്കെ വോയിസ് ഓവർ കൊടുക്കണ പഠിച്ചോനെ ഉറക്കം വരുന്നു എനിക്ക്. പിന്നെ അരി ഉഴുന്നും കുറച്ചും കൂടെ ദോശയ്ക്കും കൂടെ ആട്ടാനുണ്ടായിരുന്നു. ഇഡലിക്കാണ് ഞാൻ ആട്ടി വെച്ചത്. മോനിക്ക് രണ്ടു നേരം റോസ്റ്റ് കിട്ടിയാൽ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. മാവ് ഇവിടെ ഞാൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യൽ പറഞ്ഞാൽ നാല് നാഴി അരിപ്പൊടി ഇടുക. ഇനിയിപ്പോൾ നാല് അരിപ്പൊടിയല്ല, പച്ചരി നാല് ഗ്ലാസ് ആണെങ്കിൽ നാല് ഗ്ലാസ്, അതിലോട്ട് ഒരു ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു പിടി ഉലുവ ഒക്കെ ചേർത്തിട്ട് ഓവർനൈറ്റ് വെള്ളത്തിലിടുക. പിറ്റേ ദിവസം രാവിലെ അരച്ച് ഇതുപോലെ ആക്കുക. കുറച്ച് കഴിയുമ്പത്തിന് നല്ല റോസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ ഒരുപാട് പുഴുങ്ങലരി ഇട്ട് കൊടുത്ത് റോസ്റ്റ് ക്രിസ്പി ആവാതിരിക്കാൻ നോക്കരുത്. അതുപോലെ ഉഴുന്ന് അത്യാവശ്യം ഇട്ട് കൊടുക്കണം, എന്നാൽ തന്നെ റോസ്റ്റ് നല്ല ക്രിസ്പി ആവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഈവനിങ് ആകുമ്പോഴത്തേന് പൊങ്ങും കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഒത്തിരി ക്വാണ്ടിറ്റി ഇല്ലേ എന്നൊന്നും ഞെട്ടണ്ട, കാരണം ഇനി രണ്ട് നേരം നമുക്കിത് കഴിക്കാനുള്ളതാണ്, രാവിലെയും അതുപോലെ രാത്രി കേട്ടോ. പിന്നെ വേഗം ഞാൻ പോയിട്ട് എന്ത് ചെയ്തു, ചോറ് അരി ഇട്ടു. അതിന് ശേഷം ഞാനും ഉമ്മയും കൂടെ ഒന്ന് പുറത്ത് പോയിട്ട് ആവശ്യമുള്ള പ്രൊവിഷൻ ഐറ്റംസൊക്കെ മേടിക്കാൻ പോകണം. ഫ്രൂട്ട്സ് മേടിക്കാൻ പോകണം, വെജിറ്റബിൾ മേടിക്കാൻ പോകണം, അങ്ങനത്തെ പരിപാടികളൊക്കെ. ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ ഉപ്പാനെ തനിച്ചാക്കിയിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതാ വേഗം ഞാൻ റൈസ് വെച്ചു, കറി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം പോയി തുടച്ച് റെഡിയായിട്ട് കഞ്ചിക്കോട് പോയി. കഞ്ചിക്കോടാണ് നമ്മളെപ്പോഴും എല്ലാതും മേടിക്കാൻ പോവാറ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ വേഗം വേഗം ഒന്ന് തുടച്ച് തുടച്ചെടുക്കുകയാണ്. നമ്മുടെ കഹാനിയിൽ ഓഫർ വന്നതൊന്നും മറക്കരുത് കേട്ടോ. ഓണത്തിന് നല്ല നല്ല ഓഫറുണ്ട്. Off white dress, party wear എല്ലാം അടിപൊളിയാണ്. പിന്നെ ധാവണി കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ ഒന്നും കൂടെ ഉഷാറാക്കും, കാരണം ഇപ്പോഴൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രസ് കോഡും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ. അതേപോലെ നിങ്ങൾ കയ്യിൽ ബ്രൈഡൽ ഡ്രസ്സുകളുണ്ടെങ്കിൽ ഫോട്ടോ നമ്മുടെ കഹാനിയുടെ പേജിലോട്ടൊന്ന് അയച്ചു തരിക. നമ്മൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലുള്ള ബ്രൈഡൽ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഞ്ചിക്കോട് എത്തി. സിറ്റി മാർട്ടിൽ വന്നപ്പോൾ അവിടെ ഫുള്ള് വൈബ് കേട്ടോ, ഓണത്തിൻ്റെ വൈബ് തന്നെ പറയാം. ഒരുപാട് സാധനങ്ങൾ നമ്മൾ പൊതുവേ ചെറിയ ചെറിയ പർച്ചേസിനൊക്കെ ഇവിടെ പോവാറ്, പക്ഷേ ഇവിടെ എല്ലാം കിട്ടും, ഒക്കെ കിട്ടും. നമ്മൾ വേറെ എവിടെയും കിട്ടാത്ത സാധനങ്ങളടക്കം കിട്ടും കേട്ടോ. എനിക്ക് പിന്നെ ശർക്കര ഉപ്പേരിയും കായ വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ എടുത്തു. പിന്നെ ഉഴുന്ന്, പരിപ്പ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. അതെല്ലാം എടുത്ത്, അതുപോലെ തന്നെ ആശീർവാദിൻ്റെ റവ എടുത്ത് അത് വെച്ച് നമുക്കൊരു പ്രൊമോഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം. പിന്നെ കുറേ സാധനങ്ങൾ ചെയ്തു. വീഡിയോ എടുക്കണ കണ്ടിട്ട് ഒരു കുട്ടി ചിരിത്തത ചിരിച്ചതാണ്, അപ്പോൾ ഞാനും അങ്ങോട്ട് ചിരിച്ചു കൊടുത്തതാണ്.
പിന്നെ പിക്കിള് കാര്യങ്ങളെടുത്ത്, ചോക്ലേറ്റ് ഒന്നും എടുത്തില്ല, ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉമ്മ പായസ കിറ്റുകൾ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന്ന് ഒന്ന് എടുത്തോളി, ഇൻസ്റ്റൻ്റ് ആണ്, പാല് തിളപ്പിച്ച് മാത്രം ചേർത്താൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ താജ്മഹൽ എടുത്തിട്ട് വന്നു കേട്ടോ. താജ്മഹലിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇളനീർ പായസം എടുത്തു. പക്ഷെ ഞാനിത് കഴിക്കാൻ മറന്നു എന്നേ, വരുന്ന സമയത്ത് അത് കഴിക്കാൻ മറന്നു. ഇനിയിപ്പോൾ അവിടെ ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. എൻ്റെ മകനും ഉണ്ട് ഉമ്മയുണ്ട്, രണ്ടുപേരും ഐസ്ക്രീം കൊതിയന്മാരും കൊതിച്ചികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഐസ്ക്രീം ഒട്ടും മോശമല്ല. അങ്ങനെ ബില്ലെല്ലാം കൊടുത്ത് നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പോണ വഴിയിൽ നമ്മൾ വടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കഴിക്കണം, ലഞ്ച് കഴിക്കണം, ഉറങ്ങണം. രാത്രി പറ്റുകയാണെങ്കിൽ കുറേ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കണം, ഷെഡ്യൂൾ ചെയ്ത് വെക്കണം, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ tata, bye bye, take care, have a nice day.